ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം, ഒരു ഏഴ് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വാർപ്പ് വീടും വിൽപ്പനക്കുണ്ട്. ഇത് Malappuram ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് നില വാർപ്പ് വീടും ഏഴ് സെന്റ് സ്ഥലവുമാണ് ഉള്ളത്. ഇത് വ്യത്യസ്തമായ ഒരു വിൽപ്പനയാണ്. താല്പര്യമുള്ളവർക്ക് മാത്രം ഇതിലേക്ക് വിളിക്കാം. ഇതിലുള്ള ഈ ഏഴ് സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും വെറും മുപ്പത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്കിത് രജിസ്റ്റർ ചെയ്ത് തരും. അഞ്ച് വർഷത്തേക്കാണ് നിങ്ങൾക്കിത് രജിസ്റ്റർ ചെയ്ത് തരുന്നത്. അഞ്ച് വർഷം കഴിയുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന മുപ്പത് ലക്ഷം നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരുന്നതാണ്. ആ സമയത്ത് നിങ്ങൾ ഇത് തിരിച്ച് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഈ വീട് വാങ്ങിക്കഴിഞ്ഞാൽ ഓരോ മാസത്തിനും ഇരുപതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് വാടക തന്നുകൊണ്ടിരിക്കും. അഞ്ച് വർഷത്തേക്ക് വാടക തന്നുകൊണ്ടിരിക്കും. അഞ്ച് വർഷം കഴിഞ്ഞാൽ നിങ്ങൾ ഇത് തിരിച്ച് കൊടുക്കുകയുമാണ്. നിങ്ങളുടെ ക്യാഷ് മുപ്പത് ലക്ഷം നിങ്ങൾക്ക് മേടിക്കുകയും ചെയ്യാം. നിങ്ങൾ ബാങ്കിൽ ഇടുന്നതിന് പകരം ഇങ്ങനെ ഒരു വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് മാത്രം വിളിക്കാവുന്നതാണ്. ചെറിയൊരു ക്യാഷിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യക്കാർ മാത്രം വിളിച്ചാൽ മതി. നിങ്ങൾ എന്നെ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഓണറുടെ നമ്പർ നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾ പോയി കണ്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടാൽ മാത്രം നിങ്ങൾ ബാക്കി നടപടികൾക്ക് മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഇത് വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിവിടെ parayil medicine YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.